ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്ന പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് അത്തേൻ നെറ്റ്വർക്കിലെ ATH token withdraw. അപ്പോൾ അതിൻ്റെ അനൗൺസ്മെൻറ്റ് ഇവിടെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള രണ്ട് വീഡിയോ അവർ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് വാലറ്റ് കണക്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് വിഡ്രോ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇംഗ്ലീഷിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേരുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് വിഡ്രോ ചെയ്യേണ്ടതെന്ന് നോക്കാം. ബാക്കി പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളെല്ലാം ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ടെലഗ്രാമിൽ ജോയിൻ ചെയ്തിരിക്കുന്നത് ഏജൻറ്റ് 301, അത് 2 ദിവസമായിട്ട് പ്രവർത്തിക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ അവരുടെ ലിസ്റ്റിങ് TGE ഒന്നും ആയിട്ടില്ല, ഉടനെ തന്നെ നടക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ നമ്മൾ മൈൻ ചെയ്തുകൊണ്ട് ടോൺ സ്റ്റേഷൻ അവരുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യരുത്. ഇപ്പോൾ ട്വിറ്ററിലൊക്കെ ലിങ്കുകൾ വരുന്നുണ്ട്. ടോൺ സ്റ്റേഷനിൽ നിങ്ങൾ അലേർട്ടായിരിക്കുക, തൽക്കാലം ഒന്നും ചെയ്യരുത്. അവരുടെ എന്തെങ്കിലും അനൗൺസ്മെൻറ്റ് വരികയാണെങ്കിൽ നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഐസ് ടോക്കണിൻ്റെ തന്നെ ഒരു കോയിനായിരിക്കുന്ന സ്നോ എന്ന് പറയുന്നത് ഒരു ഡീസെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട്. ടെലഗ്രാം ബോട്ടാണ്. അപ്പോൾ അതിലും കണ്ടിന്യൂസ്ലി ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുക. അപ്പോൾ അത്തേൻ നെറ്റ്വർക്കിലെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ പറഞ്ഞു. അപ്പോൾ നമുക്ക് നേരെ ആപ്ലിക്കേഷനിലേക്ക് പോകാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് പലരും ഇടയ്ക്കൊക്കെ നിർത്തിപ്പോയതാണ്. അപ്പോൾ എങ്കിലും ഞാനത് കണ്ടിന്യൂസ്ലി മൈൻ ചെയ്തിട്ടുണ്ട്. കാരണം ഇവർ ഇത് മെയിൻ പേജാണ്. ഇതിൽ വാലറ്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവർ ഒരു ലയൺ ടോക്കൺ നേരത്തെ വിഡ്രോ കൊടുത്തു. ഇത് ആൾറെഡി MEXC global listed ആണ്. പക്ഷേ ഇതിൻ്റെ വിലയൊന്നുമില്ല. വിഡ്രോ ചെയ്തവർക്കെല്ലാം ലോസ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഈ അത്തേൻ നെറ്റ്വർക്ക് സ്കാം ആണെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഈ ATH token, ഈ കാണുന്ന ATH token withdraw കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ജെയിംസിൻ്റെ വിഡ്രോ വന്നിട്ടില്ല. ഇതിൻ്റെ വിഡ്രോ ഒക്കെ വരുന്നതനുസരിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ ഇവർ ഒരു ബ്ലോക്ക് ചെയിനൊക്കെ ഡെവലപ്പ് ചെയ്ത് ഇപ്പോൾ ഇവരുടെ വിഡ്രോയുടെ ഓപ്ഷൻ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് നേരെ metamsk ഓപ്പൺ ചെയ്യുക. നിങ്ങൾ metamsk ഓപ്പൺ ചെയ്യുക. ഞാനൊരു ലിങ്ക് ടെലഗ്രാമിലും വാട്സപ്പിലും കൊടുക്കുന്നുണ്ട്. ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് കാര്യമില്ല, അവിടെ നിങ്ങൾക്ക് കോപ്പി ചെയ്തെടുക്കാനൊക്കത്തില്ല. അപ്പോൾ നിങ്ങൾ ആ ലിങ്ക് എന്ത് ചെയ്യുക, ടെലഗ്രാമിൽ നിന്നോ വാട്സപ്പിൽ നിന്നോ ഒക്കെ കോപ്പി ചെയ്തെടുക്കുക. കോപ്പി ചെയ്തെടുത്തതിന് ശേഷം metamsk ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ കാണുന്ന സെറ്റിങ്സിൻ്റെ തൊട്ടടുത്തുള്ള എന്താ പറയുക ബ്രൗസറിൽ ക്ലിക്ക് ചെയ്യുക. ബ്രൗസറിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. അവിടെ വന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് ആ ലിങ്ക് എന്ത് ചെയ്യുക, ഇവിടെ പേസ്റ്റ് ചെയ്യുക. ഇവിടെ കോപ്പി ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്ന ലിങ്ക് ഇവിടെ എന്ത് ചെയ്യുക, പേസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇവിടെ ഇപ്പോൾ ഞാനിത് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ കാണുന്ന എൻ്റർ കൊടുക്കുക. എൻ്റർ കൊടുത്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇതെല്ലാം ഇംഗ്ലീഷിൽ മറ്റേ വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ചെയ്യേണ്ടത് ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ ആൾറെഡി മെറ്റാമാസ്കിലാണ്. ഈ metamsk എന്ന് പറയുന്ന ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ കണക്റ്റ് അക്കൗണ്ടുമായിട്ട് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ പോകേണ്ടത് ഈ കാണുന്ന ഇവിടെ നോക്കുമ്പോൾ നിങ്ങളുടെ വാലറ്റ് കണക്റ്റ് എന്ന് കാണാൻ കഴിയും. വാലറ്റ് ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഇത് കണക്റ്റ് എന്ന് കാണുന്നുണ്ട്. ഇവിടെ ഈ കാണുന്ന ചെറിയൊരു സെറ്റിങ്സിൻ്റെ ഓപ്ഷൻ ഇവിടെയുണ്ട്. ആ സെറ്റിങ്സിൽ ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇതിൽ പറയുന്ന ഈ കാണുന്ന ഇത് നമുക്ക് ആഡ് ചെയ്യണം, ടോക്കൺ ആഡ് ചെയ്യണം. അപ്പോൾ ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ കാണുന്ന ഈ ടോക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്രൂവ് ഇൻ വാലറ്റ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ വരും. കൺഫേം കൊടുക്കുക. കൺഫേം കൊടുത്തു കഴിയുമ്പോൾ സ്വിച്ച് നെറ്റ്വർക്ക് കൊടുക്കുക. അപ്പോൾ ഇവരുടെ നെറ്റ്വർക്ക് ഇത് ആഡായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് വാലറ്റിലേക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം, ഇവരുടെ നെറ്റ്വർക്ക് ഇവിടെ ആഡായിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്ന ഈ പാൻഡം നെറ്റ്വർക്ക് ഇത് ആഡായിട്ടുണ്ട്. ഓക്കെ, ഒന്നുകൂടി നമുക്ക് മടങ്ങി ബ്രോഷറിലേക്ക് പോകാം. ബ്രോഷറിലേക്ക് പോയതിന് ശേഷം ഇവിടെ വന്നിട്ട് ചെയ്യേണ്ടത് എന്താണ്, നമുക്ക് ഇനി വന്നിട്ട് വിഡ്രോ കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഈ വാലറ്റ് അഡ്രസ്സിൽ കോപ്പി ചെയ്ത് എടുക്കുക. അപ്പോൾ ഈ സെറ്റിങ്സിൽ നമുക്ക് നോക്കാം. സെറ്റിങ്സിൽ വന്നിട്ട് പാൻഡം നെറ്റ്വർക്ക് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, സക്സസ്ഫുള്ളി ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, വാലറ്റ് നമ്മുടെ കണക്റ്റഡ് ആണ്, എല്ലാം ഓക്കെയാണ്. ഈ ലെഫ്റ്റ് സൈഡിലുള്ള 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ടോക്കൺസിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ കഴിയും. അഡ്രസ്സ്, മറ്റ് ഡീറ്റെയിൽസ്. ഇപ്പോൾ വന്നിട്ട് ഒരു 12,000 പേര് ഇതിൽ ഹോൾഡറായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു 12,000 പേരോളം ഇതിപ്പോൾ വിഡ്രോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ ആഡ് ടു നെറ്റ്വർക്ക് ഇവിടെ കൊടുത്തു കഴിയുമ്പോൾ ഇത് സക്സസ്ഫുള്ളി നെറ്റ്വർക്ക് ആഡ് ആയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഇത്രയും കാര്യങ്ങളാണ് നമുക്കിനി ഇവിടെ ചെയ്യാനുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് എത്തീറിയം ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഇനി വന്നിട്ട് ഈ ഇതിൻ്റെ ടോക്കൺ കൂടെ നമുക്ക് ഇമ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതിൽ ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒരു കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ ബ്രൗസറിലേക്ക് വന്നതിന് ശേഷം ഈ കാണുന്ന മെറ്റാമാസ്കിൻ്റെ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ടോക്കൺ ആഡാകും. ഓക്കെ, ഇവിടെ ഇങ്ങനെ കൊടുക്കുക, ആഡ് ടോക്കൺ എന്ന് പറഞ്ഞ് ഇവിടെ ഒന്ന് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അല്പം ഡിലേ ആകുന്നുണ്ട്. ആഡ് സക്സസ്ഫുള്ളി കാണിക്കുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് ഒന്ന് റിട്ടേൺ ഇറങ്ങി നോക്കാം. ടോക്കൺ നമ്മുടെ വാലറ്റിൽ ആഡായിട്ടുണ്ടെന്ന്. ഓക്കെ, ടോക്കൺ നമ്മുടെ ഇവിടെ വന്നിട്ട് ആഡായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമുക്ക് ചെയ്യേണ്ടത് വിഡ്രോ നമുക്ക് ചെയ്യണം. വിഡ്രോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ എന്ത് ചെയ്യുക, വാലറ്റ് അഡ്രസ്സ് നമുക്ക് കോപ്പി ചെയ്തെടുത്ത് കൊണ്ടുപോകാം. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇവിടെ റിസീവിങ് അഡ്രസ്സ് ഇവിടെ നമുക്ക് എടുക്കുക, കോപ്പി ചെയ്തെടുക്കുക. ഇതെടുക്കുക, അല്ലെങ്കിൽ മെയിൻ പേജിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. മെയിൻ പേജിൽ നിന്നുള്ള ഈ കാണുന്ന വാലറ്റ് അഡ്രസ്സും വേണമെങ്കിൽ നിങ്ങൾ കോപ്പി ചെയ്യുക. രണ്ടും ഒന്ന് തന്നെയാണ്. ഇത് കോപ്പി ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ നേരെ പോകേണ്ടത് നമുക്ക് ATHENE Network നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ATHENE Network ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ കാണുന്ന ഈ കാണുന്ന വാലറ്റ് എന്ന് പറയുന്ന ഈ സെക്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. വാലറ്റ് എന്ന് പറയുന്ന ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് നമുക്ക് ഈ അത്തേൻ ഇവിടെ കാണാൻ കഴിയും. അത്തേൻ ഇതിൻ്റെ ഹിസ്റ്ററി ഓരോ ദിവസം കിട്ടുന്നത് ഇതിൻ്റെ ഹിസ്റ്ററിയൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ വന്നിട്ട് ഈ കാണുന്ന വിഡ്രോ എന്ന് പറയുന്ന ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ നമ്മൾ നോക്കുക, നമ്മുടെ ATH ആണോ നോക്കുക, ബാലൻസ് കറക്റ്റ് ആണോ നോക്കുക, എമൗണ്ട് ഇവിടെ കൊടുക്കുക, മാക്സിമം കൊടുക്കുക, നമ്മൾ കോപ്പി ചെയ്തുകൊണ്ടുവന്ന അഡ്രസ്സ് ഇവിടെ കൊടുക്കുക. കൊടുത്തതിന് ശേഷം കൺഫേം കൊടുക്കുക. ഇപ്പോൾ വന്നിട്ട് അടുത്ത മാസം 15-ാം തീയതി വരെ വിത്തൗട്ട് ഗ്യാസ് ഫീ ആണ്, ഒരു ഗ്യാസ് ഫീ ഇല്ല. അപ്പോൾ ഞാനിത് മാക്സിമം കൊടുത്തു, 257.8 കൊടുത്തു. നെറ്റ്വർക്ക് കറക്റ്റാണ്. അപ്പോൾ വാലറ്റ് അഡ്രസ്സ് ഞാനിവിടെ പേസ്റ്റ് ചെയ്യുന്നുണ്ട്. പേസ്റ്റ് ചെയ്തതിന് ശേഷം ഇവിടെ കൺഫേം കൊടുക്കുക. ഒന്നുകൂടെ നിങ്ങളുടെ വാലറ്റ് അഡ്രസ്സ് കൺഫേം ആണെന്ന് നോക്കുക. നോക്കിയതിന് ശേഷം ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മെയിലിലേക്ക് ഒരു OTP വരും. ഓക്കെ, ഇവിടെ വന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സെൻഡ് OTP എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ മെയിലിലേക്ക് ഒരു OTP വരും. OTP വരുന്നത് നിങ്ങൾ സക്സസ് ആയിട്ട് എന്ത് ചെയ്യുക, ഇവിടെ ഒന്ന് പേസ്റ്റ് ചെയ്യുക. അപ്പോൾ എനിക്കിവിടെ OTP വന്നിട്ടുണ്ട്, ഞാനിവിടെ പേസ്റ്റ് ചെയ്യുകയാണ്. ഓക്കെ, 445505. ഓക്കെ, എനിക്കിവിടെ OTP വന്നിട്ടുണ്ട്. ഞാൻ സക്സസ് ആയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്, കൺഫേം കൊടുത്തിട്ടുണ്ട്. കൺഫേം കൊടുക്കുക. ഓക്കെ, കൺഫേം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്ന് റിട്ടേൺ ഇറങ്ങി നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ഇത്രയും സമയം ഇവിടെ നമ്മുടെ ടോക്കൺസ് ഇവിടെ കാണാൻ കഴിഞ്ഞു. അപ്പോൾ ഇത് എന്ത് ചെയ്യുക, വിഡ്രോ ആയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ വിഡ്രോ ഓർഡർ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എത്ര ടൈം എടുക്കും എന്നറിയില്ല. ഇപ്പോൾ ഇവിടെ സ്റ്റാറ്റസ് ഇത് പെൻഡിങ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് വിഡ്രോ എനിക്ക് വരുന്നതനുസരിച്ച് ഞാൻ വാട്സപ്പിലും ടെലഗ്രാമിലൊക്കെ ഇടും, നിങ്ങൾ നോക്കുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ ടെലഗ്രാം മസ്റ്റായിട്ട് ജോയിൻ ചെയ്യുക. ക്രിപ്റ്റോയിൽ പുതുതായിട്ടൊക്കെ വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.